414 ദിവസമായി താൽക്കാലികമായിട്ട് ഇന്ന് അവസാനിപ്പിക്കാനാണ് കോർ കമ്മിറ്റിയിലെടുത്ത തീരുമാനം. വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് ഒക്ടോബർ മാസം 10-ാം തീയതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ട്.
മാധ്യമങ്ങളിൽ നിന്നാണ് ഞങ്ങൾ അറിഞ്ഞത് സമരം അവസാനിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 414-ാമത്തെ ദിവസം അതിൻ്റെ തൊട്ട് താഴെ നമ്മളുടെ മുദ്രാവാക്യം എഴുതി വെച്ചിട്ടുണ്ട്, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്കിതിൽ മറ്റൊന്ന് പറയാനുള്ളത്, ഇത് നിങ്ങൾക്കറിയാവുന്ന ഒരു ഗവൺമെൻറ് രേഖയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് അന്ന് വഖഫ് ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടുള്ള ഒക്യുപ്പൻസ് ആയിട്ടുള്ള മുനമ്പങ്കാരിക്ക് ടാക്സ് അടക്കാന്നുള്ളതാണ്. ഈ കേസാണ് ഇത്രയും നാൾ നീണ്ടുപോയത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും.
നമസ്കാരം. 414 ദിവസമായി തുടർന്ന് വന്നിരുന്ന മുനമ്പം ഭൂസമരം ഇന്ന് അവസാനിക്കുകയാണ് എന്നാണ് സമരസമിതി നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം പറയുന്നു സമരം അവസാനിപ്പിക്കില്ല, ഞങ്ങൾ സമരം തുടരുമെന്നാണ്. അപ്പോൾ എന്തായാലും മുനമ്പത്തെ പള്ളിയുടെ മുന്നിലെ സമരപ്പന്തലിൽ എല്ലാവരുമുണ്ട്. അല്പസമയത്തിനകം മന്ത്രി P Rajeev, MLA അടക്കമുള്ള ആൾക്കാർ ഇവിടെ എത്തി ഈ ഒരു സമരം അവസാനിപ്പിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സമരസമിതി നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. സമരം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ജോസഫ് ബെന്നി ചേട്ടൻ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, സമരം അവസാനിപ്പിക്കുകയാണോ?
അതെ, ഇന്നിപ്പോൾ 414 ദിവസമായി താൽക്കാലികമായിട്ട് ഇന്ന് അവസാനിപ്പിക്കാനാണ് കോർ കമ്മിറ്റിയിലെടുത്ത തീരുമാനം. അതിനനുസരിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട വ്യവസായ നിയമമന്ത്രി പി രാജീവും അതുപോലെ റവന്യൂ മന്ത്രി കെ രാജനും അവർകളും വന്ന് നമുക്ക് ഇത് അവസാനിപ്പിക്കുന്നു.
എന്തൊക്കെ ഉറപ്പാണ് ഈ മന്ത്രിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്?
നമുക്കിപ്പോൾ കരമടക്കുന്നതിനുള്ള നിലവിൽ കിട്ടി. അത് കൂടാതെ പോക്കുവരവ് ചെയ്യുന്നതിനുള്ള സാധ്യത തൊട്ടടുത്ത ദിവസം തന്നെ പോക്കുവരവ് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോക്കുവരവ് ചെയ്യാത്ത ആളുകൾ ഫറൂഖ് കോളേജിൽ നിന്നും 88, 90 കാലഘട്ടങ്ങളിൽ വാങ്ങിച്ചവരിൽ ഇപ്പോഴും കുറച്ച് പേര് പോക്കുവരവ് ചെയ്യാത്തവരുണ്ട്. അവരുടെ അടിയന്തരമായിട്ട് ഇപ്പോൾ ഈ റോഡിന് സ്ഥലമെടുക്കുമ്പോൾ അവർക്ക് അത്യാവശ്യമായിട്ട് അത് പോക്കുവരവ് ചെയ്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് പോക്കുവരവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൊസഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കണം, എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കണം. അപ്പോൾ നമ്മുടെ അവകാശങ്ങളെല്ലാം നമുക്ക് ലഭിക്കും. അതിൻ്റെ ഉറപ്പ് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ റോക്കി റോബി കളത്തിലും ഇവിടുത്തെ രക്ഷാധികാരിയായിട്ടുള്ള ഫാദർ ആന്റണി സേവ്യർ വലിയപറമ്പിലും ഭൂസംരക്ഷണ സമിതി ഭാരവാഹികളും നടത്തിയ ചർച്ചയുടെ ഉറപ്പിലാണ് നമുക്കിത് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി കോട്ടപ്പുറം രൂപതയിൽ വന്ന് അവിടുത്തെ ബിഷപ്പുമായിട്ടും നീണ്ട സമയം നടത്തിയ ചർച്ചയിൽ അടിയന്തരമായിട്ടിത് ലഭിക്കും എന്നുറപ്പ് കിട്ടിയിട്ടുണ്ട്. അവരിവിടെ വന്ന് നമുക്കത് പറയുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായിട്ട് ഞങ്ങൾ നിർത്തുന്നത്.
ഈ നിങ്ങൾക്ക് കരമടയ്ക്കാം എന്നുള്ളൊരു ഉറപ്പ് തന്നിരുന്നു.
കരമടച്ചു കഴിഞ്ഞു. ഇപ്പോൾ വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് ഒക്ടോബർ മാസം 10-ാം തീയതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ കോപ്പി സിംഗിൾ ബെഞ്ചിൽ കൊടുത്തതോടുകൂടി സീനിയർ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് ജനറൽ വന്നിരുന്നു. അതോടുകൂടി നമുക്ക് റവന്യൂ അവകാശങ്ങൾ മുഴുവൻ സ്ഥാപിക്കപ്പെട്ടു എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൽ എഴുതി വന്നിരിക്കുന്നത് കരമടക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പോക്കുവരവ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നീക്കിത്തരാമെന്ന്.
പക്ഷേ അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് ഈ സമരം അവസാനിപ്പിക്കാൻ പോകുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. സമരം അവസാനിപ്പിക്കും.
സമരം ഞങ്ങളോട് സമര സമിതിയുടെ അല്ലെങ്കിൽ ഭൂസംരക്ഷണ സമിതിയുടെ രക്ഷാധികാരിയായ ഫാദർ വികാരി തോമസ് തറയിൽ പറഞ്ഞത്, ഇന്ന് രാവിലെ പള്ളിയിൽ പറഞ്ഞത് താൽക്കാലികമായിട്ട് നിർത്തുന്നു എന്നാണ്. മാധ്യമങ്ങളിൽ നിന്നാണ് ഞങ്ങൾ അറിഞ്ഞത് സമരം അവസാനിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 414-ാമത്തെ ദിവസം അതിൻ്റെ തൊട്ട് താഴെ നമ്മളുടെ മുദ്രാവാക്യം എഴുതി വെച്ചിട്ടുണ്ട്, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചെറിയ അറിവ് വെച്ച് ടാക്സ് അടക്കുന്നത് മാത്രമല്ല റവന്യൂ അവകാശം. ഈ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവരെ ഈ ഇന്ത്യയിലെ ഓരോ പൗരനും ഉള്ള അവകാശങ്ങളും മുനമ്പം ജനതയ്ക്ക് എന്ന് കിട്ടുന്നുവോ, അതായിരുന്നു ഭൂസംരക്ഷണ സമിതിയുടെ ആദ്യകാലമുള്ള മുദ്രാവാക്യം. ആ ഒരു മുദ്രാവാക്യത്തിനാണ് ഈ ഇന്ത്യ രാജ്യം മുഴുവൻ പിന്തുണച്ചത്. അപ്പം അതിൽ നിന്ന് പിന്നോക്കം പോയതിൻ്റെ കാരണങ്ങളെ ഞങ്ങൾക്കറിയില്ല. ഇത്രയും നാൾ സമരം നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു പൊതുസമ്മേളനം വിളിക്കുവാനോ, ഇത് 5 പേരുടെ ഒരു കോർ കമ്മിറ്റി തീരുമാനിച്ച് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഇന്നിവിടെ ഇരിക്കുന്നത് ഈ രക്ഷാ അധികാരിയുടെ അനുവാദത്തോടു കൂടി ഈ സമരത്തിൻ്റെ ഇവിടെ താൽക്കാലികമാണെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് മുനമ്പംകാരോടും ഞങ്ങളെ പിന്തുണച്ച മാധ്യമങ്ങളോടും ഈ രാജ്യത്തെ നീതിബോധമുള്ള പൗരന്മാരോടും ഉള്ള കർത്തവ്യം എന്ന നിലയിൽ ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഈ സമരം ഞങ്ങൾ തുടരുകയാണ്. പിന്നെ ഞങ്ങൾക്കിതിൽ മറ്റൊന്ന് പറയാനുള്ളത്, ഇത് നിങ്ങൾക്കറിയാവുന്ന ഒരു ഗവൺമെൻറ് രേഖയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് അന്ന് വഖഫ് ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടുള്ള ഒക്യുപ്പൻസ് ആയിട്ടുള്ള മുനമ്പങ്കാരിക്ക് ടാക്സ് അടക്കാന്നുള്ളതാണ്. ഈ കേസാണ് ഇത്രയും നാൾ നീണ്ടുപോയത്. അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് വന്നതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ടാക്സ് അടക്കുന്നത് മാത്രമാണ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപനം എന്ന് വിചാരിച്ചിരിക്കുന്നവർ സമരം നിർത്തുന്നുണ്ട്. അല്ലാതെയുള്ള മുനമ്പങ്കാർ സമരം തുടരുക തന്നെ ചെയ്യും. സമ്പൂർണ്ണമായിട്ടുള്ള റവന്യൂ അധികാരങ്ങൾ എന്ന് പുനഃസ്ഥാപിക്കുന്നുവോ, എന്ന് വഖഫിൻ്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേര് നീക്കം ചെയ്യപ്പെടുന്നുവോ, അന്നാണ് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള റവന്യൂ അവകാശങ്ങൾ, അന്ന് ഞങ്ങൾ സമരം അവസാനിപ്പിക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് താൽക്കാലികമാണെന്നാണ്. ഇനി ആ വാക്ക് ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു. എന്നിവിടെ ഇവർ താൽക്കാലിക സമരം പുനരാരംഭിക്കുന്നുവോ അന്ന് ഞങ്ങളിവിടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും തിരിച്ച്. പിന്നെ മറ്റൊന്നോട് കൂടിയുണ്ട്, ഇതിൻ്റെ തൊട്ട് പുറകിലാണ് ഞങ്ങളുടെ പിതാക്കളും മാതാക്കളും ഒക്കെ മരിച്ചുപോയവർ ഉറങ്ങുന്ന സെമിത്തേരി, അതിൻ്റെ റിനോവേഷനാണ് സമരം നിർത്താനുള്ള ഒരു കാരണം. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നേരത്തെ അവർ നേടിത്തന്ന ഈ ഭൂമിയാണല്ലോ. അപ്പം ഞങ്ങൾ വിശ്വസിക്കുന്നത് ആ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി ഈ സമരം നിർത്തേണ്ട കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും.
എന്തായാലും രണ്ട് തട്ടിലായിട്ടാണ് ആളുകൾ ഇപ്പോൾ നിൽക്കുന്നത്. ഒരു വിഭാഗം സമരം അവസാനിപ്പിക്കുമെന്ന് പറയുന്നു, ഒരു വിഭാഗം സമരം അവസാനിപ്പിക്കില്ല. ഇത് തൊട്ടടുത്ത ഒരു സമരപ്പന്തലിലേക്ക്, റോഡിന് സമീപത്തുള്ള ഒരു സമരപ്പന്തലിലേക്ക് ഈ സമരം മാറ്റുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം മന്ത്രി പി രാജീവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തി നാരങ്ങാ നീര് കൊടുത്തുകൊണ്ട് ഈ സമരം അവസാനിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുനമ്പത്ത് നിന്നും DK ദിലീപിനും പ്രണവ് വിജയനുമൊപ്പം R Piyush, Marunadan Malayali.